നമ്മുടെ കലാഭവൻ മണി, അദ്ദേഹം കറുപ്പ് നിറമാണ്, ദളിത് വിഭാഗത്തിൽപ്പെട്ട ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെയാണ് IM വിജയനും, അദ്ദേഹവും കറുപ്പാണ്, ദളിത് വിഭാഗത്തിൽപ്പെട്ട വ്യക്തിയാണ്. ഈ രണ്ടു പേരെയും തമ്മിൽ ബന്ധിപ്പിച്ചിട്ട് ഇപ്പം കുറച്ച് കൂടുതലായിട്ടുള്ള ഒരു ചോദ്യം വരുന്നുണ്ട്. ഒരുപാട് പേര് ചോദിക്കുന്ന കാര്യമാണ്, കലാഭവൻ മണിയെയും അതുപോലെ തന്നെ IM വിജയനെയൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള അവരുടെ ജാതി അല്ലെങ്കിൽ നിറമൊക്കെ നോക്കിയിട്ട് അവരുടെ കഴിവിനെ ഒന്നും തള്ളി പറയാതിരുന്ന മലയാളികൾ എന്തുകൊണ്ടാണ് വേടനെയും അതുപോലെ തന്നെ പുഷ്പവതി രണ്ടുപേരുടെയും ജാതിയെ പറയുന്നത്, അല്ലെങ്കിൽ ജാതിയുടെ പേരിൽ അവരുടെ അവസരങ്ങൾ ഇല്ലാണ്ടാക്കുന്നത് എന്നുള്ള ചോദ്യങ്ങൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ പലരും വാദിക്കുന്നുണ്ട്, കലാഭവൻ മണിയെ അംഗീകരിച്ചിട്ടുള്ള ഈ പറയുന്ന IM വിജയനെ അംഗീകരിച്ചിട്ടുള്ള മലയാളികൾ ഒരിക്കലും ഈ പറയുന്ന പോലെ ഈ വേടനെയോ അല്ലെങ്കിൽ ഗായികയായിട്ടുള്ള പുഷ്പവതിയോ ഒന്നും തള്ളി പറയില്ല, അത് വെറുതെ ഇരവാദം കളിക്കുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ആക്ച്വലി വിക്ടിം കാർഡ് ആണോ സംഭവം എന്നുള്ളതിനെ കുറിച്ച് ഞാൻ പറയാൻ പോവുകയാണ്. എന്റെ ചില നിരീക്ഷണങ്ങളാണ്. സോ നിങ്ങൾക്ക് എന്തെങ്കിലും എതിരായിട്ടുള്ള അഭിപ്രായം ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാവുന്നതാണ്. അതിനു മുൻപായിട്ട് പുഷ്പവതി എന്ന് പറയുന്ന ഗായികയെ കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. ആക്ച്വലി ഈ ഒരു വിവാദം വരുന്നൊരു ടൈം ഉണ്ടല്ലോ, ആ ഒരു ടൈം വരേക്കും എനിക്ക് അവരെ കുറിച്ച് കൂടുതലായിട്ട് ഒന്നും അറിയില്ലായിരുന്നു. എനിക്കിത് പറയാൻ നാണക്കേടൊന്നുമില്ല, അറിയില്ലായിരുന്നു. അവർ പാടിയിട്ടുള്ള പാട്ടുകളെ കുറിച്ച് അറിയില്ലായിരുന്നു. വിവാദം വന്നു, അടൂരുമായിട്ടുള്ള പ്രശ്നം വന്ന് മീഡിയ കവറേജ് ഒക്കെ കിട്ടിയ സമയത്ത് ഇവർ തന്നെ പറയാണ് ഈ പാട്ടൊക്കെ ഞാൻ പാടിയതെന്ന് പറയുന്നൊരു സമയമുണ്ടല്ലോ, ആ സമയത്താണ് എനിക്ക് മനസ്സിലായത് ഇതൊക്കെ ഇവർ പാടിയ പാട്ടാണെന്ന്. എത്രയോ പ്രശസ്തമായിട്ടുള്ള പാട്ടുകൾ, നമ്മളൊക്കെ എത്രയോ ഇഷ്ടപ്പെട്ടിട്ടുള്ള പാട്ടുകളൊക്കെ ഇവരാണ് പാടിയിട്ടുള്ളതെന്നുള്ള കാര്യം ഞാൻ അപ്പോഴാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. അത് ഞാൻ മാത്രമല്ല, ഒരുപാട് പേരങ്ങനെ തന്നെയായിരുന്നു, പലർക്കും അറിയില്ലായിരുന്നു. ഇന്ന് ഒരു സിനിമാ നിരീക്ഷകനായിട്ടുള്ള ഒരു വ്യക്തി എൻ്റെ അടുത്ത് സംസാരിക്കുകയാണ്. അപ്പൊ അദ്ദേഹവും എന്നോട് പറയുന്നത് അദ്ദേഹത്തിന് പോലും പുഷ്പവതി എന്നുള്ള പേര് പോലും അറിയില്ല എന്നാണ്. സിനിമയുടെ പുറകെ നടക്കുന്ന ഒരു വ്യക്തിയാണ്, അദ്ദേഹത്തിന് അറിയില്ല. അപ്പൊ അങ്ങനെ അറിയാത്ത ഒരുപാട് പേരുണ്ട്. ഈ ഒരു വിവാദം വന്നതുകൊണ്ട് മാത്രം ഇങ്ങനെ ഒരു ഗായിക ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം അറിഞ്ഞ ഒരുപാട് പേരുണ്ട്. അപ്പൊ അതെന്തുകൊണ്ടാണെന്നൊക്കെ ഞാൻ പറയാം. അതിനു മുൻപായിട്ട് അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞു പുഷ്പവതി അറിയില്ല എന്ന് പറഞ്ഞു. അതേപോലെ തന്നെ ശ്രീകുമാരൻ തമ്പി പറഞ്ഞു അദ്ദേഹത്തിന് അറിയില്ല എന്ന് പറഞ്ഞു. അതൊക്കെ ഭയങ്കര വിവാദമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. ചാനലുകളൊക്കെ ഏറ്റെടുത്തിട്ട് ഭയങ്കരമായിട്ട് ആളുകൾക്ക് മുമ്പിലേക്ക് അടൂർ ഗോപാലകൃഷ്ണനെ അതുപോലെ തന്നെ ശ്രീകുമാരൻ തമ്പിയൊക്കെ എറിഞ്ഞു കൊടുക്കുന്ന അവസ്ഥ വരെയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനകത്ത് സത്യം പറഞ്ഞാൽ അടൂർ ഗോപാലകൃഷ്ണന് പുഷ്പവതി അറിയില്ല എന്ന് പറഞ്ഞാലോ അല്ലെങ്കിൽ ഈ പറയുന്ന ശ്രീകുമാരൻ തമ്പിക്ക് അറിയില്ല എന്ന് പറഞ്ഞാലോ അതൊന്നും പ്രശ്നമായിട്ടുള്ള കാര്യമേ അല്ല. ഞാൻ പറഞ്ഞില്ലേ, ഇതറിയാത്ത ഒരുപാട് പേരുണ്ട്. ഇപ്പൊ ഇവര് പാടിയ പാട്ടിനെ കുറിച്ചൊക്കെ ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞിട്ടുള്ളത്. അതേപോലെ തന്നെ ആയിരിക്കില്ല അടൂർ ഗോപാലകൃഷ്ണന്റെ ഒക്കെ കാര്യം. ഒരേ മേഖലയാണെന്ന് പറഞ്ഞാലും ശരി, അവരുടെ അറിവ് പരിമിതമായിരുന്നു. അപ്പൊ ഇതിനകത്ത് അവർക്ക് പറ്റിയിട്ടുള്ള മിസ്റ്റേക്ക് എന്താന്ന് വെച്ചാല് പുഷ്പവതിയെ അറിയില്ല എന്ന് പറയുന്നത് തെറ്റല്ല, പക്ഷേ പുഷ്പവതി എന്ന് പറയുന്ന വ്യക്തി ചെയ്തിട്ടുള്ള എല്ലാ കലാപ്രവർത്തനങ്ങളെയും അപമാനിക്കുന്ന രീതിക്ക് ഇവളൊക്കെ ഏതാന്നുള്ള ഒരു ചോദ്യം ആ രീതിക്ക് ചോദിച്ചു കഴിഞ്ഞാൽ, ആ ഒരു അർത്ഥം വരുന്ന രീതിക്ക് ചോദിച്ചു കഴിഞ്ഞാൽ അത് പ്രശ്നമായിട്ട് മാറും. ആ ഒരു പരിഹാസം ഉപയോഗിക്കാൻ പാടില്ല. ആ പരിഹാസം കലർന്ന ഭാഷ ഉപയോഗിച്ചു എന്നുള്ളതാണ് അടൂരിനും ഈ പറയുന്ന പോലെ ശ്രീകുമാരൻ തമ്പിക്കൊക്കെ പറ്റിയിട്ടുള്ള മിസ്റ്റേക്ക് എന്ന് പറയുന്നത്. ഇനി ഇതിനകത്ത് ഞാൻ പറയാൻ പോകുന്ന സംഭവം എന്താ അറിയോ?
ഈ പുഷ്പവതിയെ അടൂർ ഗോപാലകൃഷ്ണൻ അറിയില്ല എന്ന് പറഞ്ഞു, ശ്രീകുമാരൻ തമ്പി അറിയില്ല എന്ന് പറഞ്ഞു. മാധ്യമങ്ങൾ ഭയങ്കര വിഷയമാക്കി, എന്തോ ഭയങ്കരമായിട്ടുള്ള പ്രശ്നമാക്കി മാറ്റി. അപ്പൊ എന്റെ ചോദ്യം ഇതാണ്, ഈ അടൂർ ഗോപാലകൃഷ്ണനും അല്ലെങ്കിൽ ശ്രീകുമാരൻ തമ്പിക്കും അറിയില്ലെങ്കിലും മാധ്യമം ഇത്രയും പ്രശ്നമാക്കുന്നു എങ്കിൽ, അവരുടെ അറിവില്ലായ്മയെ എങ്ങനെ ചോദ്യം ചെയ്യുന്നു എങ്കിൽ, ഈ ഒരു വിവാദം വരും വരേക്ക് ഇവിടുത്തെ മാധ്യമങ്ങളൊക്കെ എവിടെയായിരുന്നു? എത്രയോ കാലമായിട്ട് ഇവർ ഈ ഫീൽഡിൽ നിൽക്കുന്നുണ്ട്, എത്രയോ മനോഹരമായിട്ടുള്ള പാട്ടുകൾ പാടിയിട്ടുണ്ട്. പക്ഷെ ഒരിക്കലും പുഷ്പവതി എന്ന് പറയുന്ന ഗായികയെ ഈ ഒരു മാധ്യമങ്ങളും നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവന്നിട്ടില്ല. ഇങ്ങനൊരു ഗായിക ഉണ്ടെന്ന് നമുക്ക് പരിചയപ്പെടുത്തി തന്നിട്ടില്ല. അപ്പൊ എനിക്ക് എന്തുകൊണ്ടാണ് ഇവർ പാടിയ പാട്ടുകളെ കുറിച്ച് കൂടുതലായിട്ട് അറിയാത്തത്? ഒരു മാധ്യമങ്ങളിലും നമ്മളിവരെ കണ്ടിട്ടില്ല. ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ ചർച്ചകളൊക്കെ വന്ന സമയത്താണ് യൂട്യൂബിനകത്ത് കയറി നോക്കിയത്. നോക്കുന്ന സമയത്ത് വളരെ ചുരുക്കം മാധ്യമങ്ങളിൽ മാത്രമാണ് പുഷ്പവതിയുടെ ഇന്റർവ്യൂ പോലും കാണാൻ പറ്റുന്നുള്ളൂ. അപ്പൊ എത്രയോ മുൻനിര മാധ്യമങ്ങൾ ഉണ്ടായിട്ട് പോലും കൃത്യമായിട്ട് ഒരു മാധ്യമം പോലും നമ്മൾക്ക് മുൻപിലേക്ക് അങ്ങനെ ഒരു ഗായികയെ പരിചയപ്പെടുത്താൻ വേണ്ടി ട്രൈ ചെയ്തിട്ടില്ല. പുതിയ പുതിയ ഗായികമാർ വരുമ്പോ അവരെയൊക്കെ മുൻനിരയിലേക്ക് കൊണ്ടുവരുന്ന മാധ്യമങ്ങളാണ്. റിയാലിറ്റി ഷോയിൽ ഗസ്റ്റ് ആയിട്ടും അല്ലെങ്കിൽ അവാർഡ് പ്രോഗ്രാംസിന്റെ ഒക്കെ ഭാഗമായിട്ടൊക്കെ പുതിയ പുതിയ ഗായികമാരെ കൊണ്ടുവന്ന് പരിചയപ്പെടുത്തുന്ന അല്ലെങ്കിൽ ഇന്റർവ്യൂസിലൂടെ ഒക്കെ പരിചയപ്പെടുത്തുന്ന ഈ പറയുന്ന ഒരു മാധ്യമം പോലും പുഷ്പവതി എന്ന് പറയുന്ന ഒരു ഗായികയെ നമുക്ക് മുൻപിലേക്ക് കൊണ്ടുവന്നിട്ടില്ല. നമ്മുടെ അറിവിനെ വികസിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്കായിട്ട് ഒന്നും തന്നിട്ടില്ല. നമ്മൾ ടെലിവിഷൻ വെച്ചിട്ടാണ് പല പാട്ട് പാടുന്ന ആളുകളെ കുറിച്ച് അറിയുന്നത്. നമ്മൾ ഈ പറയുന്ന നമ്മുടെ ഫോണിനകത്തുള്ള അൽഗോരിതം വെച്ചിട്ടായിരിക്കും പല കാര്യങ്ങളും അറിയുന്നത്. അപ്പൊ ഇതുവരേക്കും നമ്മുടെ കൺമുൻപിലേക്ക് സാധനം വരുന്നില്ല. അതായത് ഈ വ്യക്തിയെ കുറിച്ചുള്ള കാര്യങ്ങൾ വരുന്നില്ല, ഇവർ പാടിയ പാട്ട് വരുന്നില്ല, ഇവരുമായിട്ട് ബന്ധപ്പെട്ട ഇന്റർവ്യൂ വരുന്നില്ല, ഒന്നും വരുന്നില്ല. അപ്പൊ ഇവിടുത്തെ മാധ്യമങ്ങളുടെ പ്രശ്നമല്ലേ ഇതെന്നാണ് എന്റെ ചോദ്യമായിട്ട് വരുന്നത്. ഇനിയിപ്പോ എന്തായാലും ഈ പറയുന്ന പുഷ്പവതിയും അതുപോലെ തന്നെ വേടനൊക്കെ ജാതീയപരമായിട്ടുള്ള വിവേചനങ്ങളുടെ ഇരകളാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ അതേ സമയത്ത് ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് കലാഭവൻ മണിയെ അംഗീകരിച്ചു, എന്തുകൊണ്ട് IM വിജയനെ അംഗീകരിച്ചു, അവരെ അംഗീകരിച്ച നാട്ടിൽ എന്തുകൊണ്ട് ഇവരെ തഴയുന്നു, അങ്ങനെ സംഭവിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അത് ഞാൻ വ്യക്തമാക്കി തരാം. ഈ കലാഭവൻ മണി എന്ന് പറയുന്ന വ്യക്തി നിൽക്കുന്ന മേഖല ഏതാണ്? സിനിമയാണ്, അഭിനയമാണ്, എന്റർടൈൻമെന്റിന്റെ ഭാഗമായിട്ട് മുൻപോട്ട് വരുന്ന കാര്യമാണ്. കലാഭവൻ മണി ഒരിക്കൽ പോലും അദ്ദേഹത്തിന്റെ ദളിത് പൊളിറ്റിക്സ് എന്ന് പറയുന്ന കാര്യം ശക്തമായിട്ട് മുൻപോട്ട് എടുത്തിട്ടിട്ടില്ല. അദ്ദേഹം വളരെയധികം സേഫ് ആയിട്ടുള്ള സേഫ് സോൺ പിടിച്ചു പോയിട്ടുള്ള വ്യക്തിയാണ്. വളരെ ചുരുങ്ങിയ ഇടങ്ങളിൽ മാത്രമാണ് ജാതിയുമായിട്ടും നിറവുമായിട്ടും ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന് ഒരുപാട് ജാതീയപരമായിട്ടുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്, നിറത്തിന്റെ പേരിൽ പ്രശ്നങ്ങളുണ്ട്. പക്ഷെ അദ്ദേഹം എപ്പോഴും ഇന്നസെന്റ് ആയിട്ടുള്ള രീതിക്കാണ് നമ്മുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. ഒരു ഇന്നസെന്റ് ആയിട്ടുള്ള എന്റർടൈനർ ആയിട്ട് നമ്മുടെ മുമ്പിലേക്ക് വരുവാണ്. സേഫ് സോൺ ആണ് പിടിച്ചിരിക്കുന്നത്. ഏതെങ്കിലും ഒരു ഘട്ടം വെച്ച് കലാഭവൻ മണി എന്ന് പറയുന്ന വ്യക്തി ഈ ഒരു സേഫ് സോൺ വിട്ടിട്ട് എക്സിസ്റ്റിംഗ് സിസ്റ്റത്തെ മൊത്തത്തിൽ ചോദ്യം ചെയ്യുന്ന രീതിക്ക് വന്നിരുന്നുവെങ്കിൽ, ഇവിടുത്തെ നിലനിൽക്കുന്ന എല്ലാ കാര്യങ്ങളെയും ചോദ്യം ചെയ്തിരുന്നുവെങ്കിൽ, ശക്തമായിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ ഒരു ദളിത് ഐഡന്റിറ്റി മുൻപോട്ട് വെച്ചുകൊണ്ട് ശബ്ദം ഉയർത്തിയിരുന്നു എങ്കിൽ ഉറപ്പായിട്ടും കലാഭവൻ മണി എന്ന് പറയുന്ന വ്യക്തിക്ക് ഈ പറയുന്ന ഒരു സ്വീകാര്യതയും കിട്ടില്ല, ഈ പറയുന്ന ഒരു വിസിബിലിറ്റിയും കിട്ടില്ല. അദ്ദേഹത്തെ ഒതുക്കി കളയും.
അതേപോലെ തന്നെയാണ് IM വിജയന്റെ കാര്യവും. അദ്ദേഹം നിലനിൽക്കുന്ന മേഖല ഏതാണ്? ഫുട്ബോളാണ്. അതിനകത്ത് ഈ പറയുന്ന വർണ്ണ വിവേചനം, ജാതി വിവേചനം തുടങ്ങിയ കാര്യങ്ങൾക്ക് ഒരു കുറവുണ്ട്. കമ്പാരിറ്റീവ്ലി കുറഞ്ഞു നിൽക്കുന്ന സ്പേസ് ആണ്. അവരും ഒരുപാട് അനുഭവിച്ചിരിക്കാം, പക്ഷെ കമ്പാരിറ്റീവ്ലി കുറഞ്ഞു നിൽക്കുന്ന സ്ഥലം തന്നെയാണ്. അതിനകത്ത് ഈ പറയുന്ന പോലെ വിസിബിലിറ്റി വളരെ കുറവാണ്. മാത്രമല്ല ഇദ്ദേഹവും ഈ പറയുന്ന പോലെ ഈ ഐഡന്റിറ്റി, ദളിത് ഐഡന്റിറ്റി എന്ന് പറയുന്ന സംഭവം പുറത്തോട്ട് കൊണ്ടുവന്നിട്ട് ശക്തമായിട്ട് അതിനുവേണ്ടി ശബ്ദം ഉയർത്തിയിട്ടില്ല. അതുകൊണ്ടാണ് ഇവർക്കൊക്കെ ഈ പറയുന്നത് പോലെയുള്ള സ്വീകാര്യത കിട്ടിയിട്ടുള്ളത്. എപ്പം ശബ്ദം ഉയർത്തുന്നോ, എപ്പം പ്രതികരിക്കുന്നോ, എപ്പം പ്രതിഷേധിക്കുന്നോ ആ നിമിഷം വെച്ച് പിന്തള്ളപ്പെടും. അതാണ് ചരിത്രം. അപ്പൊ നമ്മുടെ ഈ പറയുന്ന വേടന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ പോലും വേടൻ സേഫ് സോൺ പിടിച്ചിട്ടുള്ള വ്യക്തിയല്ല. വേടൻ കൃത്യമായിട്ട് രാഷ്ട്രീയം പറയുന്ന പൊളിറ്റിക്സ് പാട്ടിലൂടെ കൊണ്ടുവന്നിട്ടുള്ള പ്രതിഷേധമായിട്ട് ആ ഒരു സ്വരം ഉയർത്തിയിട്ടുള്ള വ്യക്തിയാണ്. ആ പൊളിറ്റിക്സ് പറഞ്ഞോ അദ്ദേഹത്തെ ഒതുക്കാൻ ട്രൈ ചെയ്യും. അതാണ് സംഭവിച്ചിരിക്കുന്നത്. ഇപ്പൊ നമ്മുടെ പുഷ്പവതിയുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ അതിനകത്ത് വേറെയും പല കാര്യങ്ങളുണ്ട്. ഇപ്പൊ പുള്ളിക്കാരിയുടെ ഒരു മൊത്തം ലുക്ക് നോക്കുകയാണെങ്കിൽ ട്രഡീഷണൽ എസ്തെറ്റിക് എക്സ്പെക്ടേഷൻ എന്ന് പറയുന്ന സംഭവമുണ്ട്. അതിന് വിരുദ്ധമായിട്ട് നിൽക്കുന്ന വ്യക്തിയാണ് പുഷ്പവതി. വേഷം കൊണ്ടാണെങ്കിലും നിലപാട് കൊണ്ടാണെങ്കിലും ഭാഷ കൊണ്ടാണെങ്കിലും സ്വരം കൊണ്ടാണെങ്കിലും ഒക്കെ അതിന് വിരുദ്ധമായിട്ട് മാത്രം നിൽക്കാൻ ആഗ്രഹിക്കുന്ന, സ്വന്തം ശബ്ദം ഉയർത്തി മുൻപോട്ട് വരാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് പുഷ്പവതി. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഈ പറയുന്ന പോലെ അനുകൂലമായിട്ടുള്ള സ്പേസ് കിട്ടില്ല. നിലപാട് മുൻപോട്ട് വെക്കുന്ന ഒരു വ്യക്തിക്കും, പ്രത്യേകിച്ച് സ്ത്രീകളാണെങ്കിൽ അവർക്ക് തീരേക്ക് തീരെ എന്ന് പറയുന്ന പോലെ യാതൊരു സ്പേസും കിട്ടില്ല. വിസിബിലിറ്റി കുറവായിരിക്കും. ഈ സ്ത്രീകളുടെ കേസിൽ വേറൊരു പ്രശ്നം കൂടിയുണ്ട്. ഈ മീഡിയ എന്തുകൊണ്ട് പുഷ്പവതിക്ക് കൃത്യമായിട്ടുള്ള സ്പേസ് കൊടുത്തില്ല, എന്തുകൊണ്ട് അവരെ മുൻനിരയിലേക്ക് കൊണ്ടുവന്നില്ല, എന്തുകൊണ്ട് റിയാലിറ്റി ഷോയുടെയോ സ്റ്റേജ് പ്രോഗ്രാംസിന്റെ ഭാഗമാക്കിയിട്ട് അവരെ മാറ്റിയില്ല എന്നുള്ളതിന്റെ ആൻസർ ആയിട്ട് ഞാൻ മുൻപേ പറഞ്ഞ കാര്യത്തിന്റെ ആൻസർ ആയിട്ട് ഞാൻ വ്യക്തമായിട്ട് ആ കാര്യം പറഞ്ഞു തരാം. അതായത് പുഷ്പവതി എന്ന് പറയുന്ന വ്യക്തിയുടെ ഭൗതിക രൂപം എന്ന് പറയുന്നത് നമ്മുടെ ഇവിടുത്തെ വാണിജ്യപരമായിട്ടുള്ള മാധ്യമങ്ങൾക്ക് മുമ്പിലേക്ക് പറ്റിയ ഒന്നല്ല. അതായത് അല്ല എന്ന് ഞാനല്ല പറയുന്നത്, അവരുടെ കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണത്. അവർക്ക് എപ്പോഴും ഫെയർ ആയിട്ടുള്ള ലോങ് ഹെയർ ഉള്ള, എപ്പോഴും ഭയങ്കരമായിട്ടുള്ള ഈ ഒരു ക്യൂട്ട്നെസ് ഒക്കെ വാരി വിതറുന്ന അത്തരം ആളുകളെയാണ് മുൻപിലോട്ട് കൊണ്ടുവരാൻ കൂടുതലായിട്ട് താല്പര്യമുള്ളത്. മാത്രമല്ല ഭയങ്കരമായിട്ട് കുലീനമായിട്ടുള്ള സ്വഭാവം കാണിക്കുന്ന, നമ്മൾ ഈ പറയുന്ന ഭയങ്കര സോ കോൾഡ് ആയിട്ടുള്ള മാന്യമായിട്ടുള്ള രീതിക്ക് പെരുമാറുന്ന അങ്ങനെയുള്ള വ്യക്തികളെ മാത്രമാണ് അവർ മുൻനിരയിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുക. കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ള പൊളിറ്റിക്സ് പറയുന്ന, നിലപാട് പറയുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, സ്ത്രീ ആണെങ്കിൽ അവർക്ക് ഈ പറയുന്ന വിസിബിലിറ്റി കാര്യങ്ങളൊക്കെ കിട്ടാൻ വളരെ ചാൻസ് കുറവാണ്. ഈ മാധ്യമങ്ങളുടെ ശരിക്കുള്ള നിലപാട് എന്താണോ ആ നിലപാടാണ്, ആ നിലപാട് കൊണ്ട് മാത്രമാണ് പുഷ്പവതിക്ക് ഈ പറയുന്ന സ്പേസ് അവർ കൊടുക്കാണ്ട് പോയിട്ടുള്ളത്. അതായത് ഇവിടുത്തെ മാധ്യമങ്ങളിലെ അവതാരകരായിട്ടുള്ള പെൺകുട്ടികളെ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, അവർക്ക് എപ്പോഴും ഫെയർ ആയിട്ടുള്ള പെൺകുട്ടികളാണ് ആവശ്യം. വളരെ നിറം കുറഞ്ഞ പെൺകുട്ടികളോ ഈ പറയുന്ന പൊതുബോധത്തിന്റെ മുൻപിൽ സുന്ദരി എന്നുള്ള അഭിപ്രായം കിട്ടാത്ത പെൺകുട്ടികളെ ഒന്നും ഇവർ ഈ പറയുന്ന ചാനലിൽ പോലും വെക്കാറില്ല. അങ്ങനെ നിലപാടെടുക്കുന്ന മാധ്യമങ്ങൾക്കിടയിൽ എങ്ങനെയാണ് പുഷ്പവതിക്ക് അവസരം കിട്ടുക?
അവരുടെ ഭൗതിക രൂപം നോക്കുകയാണെങ്കിൽ അവരുടെ നിറം കറുപ്പാണ്. കറുപ്പിന് ഇവർക്ക് വേണ്ട, മാധ്യമങ്ങൾക്ക് ആവശ്യമില്ല. അവര് ഈ പറയുന്ന പോലെ ക്യൂട്ട്നെസ് വാരി വിതറുന്ന വ്യക്തിയല്ല. ഈ പറയുന്ന പോലെ ഭയങ്കരമായിട്ട് മറ്റുള്ളവർക്ക് വിനീതയായിട്ട് നിൽക്കുന്ന, കുലീനയായിട്ട് നിൽക്കുന്ന വ്യക്തിയല്ല. ഇതൊന്നും മാധ്യമങ്ങൾക്ക് ആവശ്യമില്ല. മാധ്യമങ്ങളുടെ ഭാഷ വേറെയാണ്, അവരുടെ സംസ്കാരം വേറെയാണ്. അവർക്ക് ഇത്തരം വിവാദങ്ങൾ വരുന്ന സമയത്ത് മാത്രമേ ഇങ്ങനെ നിലപാടുകളുള്ള വ്യക്തികളെ കുറിച്ച് 10 വരികൾ കൂടുതലായിട്ട് എഴുതിയിട്ട് റീച്ച് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അല്ലാത്ത പക്ഷം നിലപാടുള്ള ഒരു വ്യക്തിക്ക് ഇവർ അവസരം കൊടുക്കില്ല. ഇതാണ് സംഭവിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഇതിന്റെ കൂടെ തന്നെ പലർക്കുള്ള ഒരു സംശയമായിരിക്കും, ഇതേ സ്ത്രീകളുടെ നിറം നോക്കിയിട്ട് അവർക്ക് അവസരം കൊടുക്കാത്ത മാധ്യമങ്ങൾ, സിനിമകളും ഒക്കെ എങ്ങനെയാണ് മറ്റുള്ള കറുപ്പ് നിറമുള്ള കലാഭവൻ മണിയെ പോലുള്ളവർക്ക് അവസരം കൊടുക്കുന്നതെന്ന്. അത് കൃത്യമായിട്ട് ഞാൻ പറയാം. അതായത് സ്ത്രീകളുടെ സൗന്ദര്യമാണ് മാധ്യമങ്ങൾ നോക്കുന്നതെങ്കിൽ, സിനിമയടക്കമുള്ള മാധ്യമങ്ങൾ നോക്കുന്നതെങ്കിൽ, ഇത്തരം മാധ്യമങ്ങൾ പുരുഷന്മാരിൽ നിറം നോക്കും, ഇല്ലാന്ന് പറയുന്നില്ല, നിറം നോക്കും, അതിൻ്റെതായിട്ടുള്ള തരംതിരിക്കൽ കാര്യങ്ങളൊക്കെ നടക്കും. പക്ഷെ അതേസമയം തന്നെ പുരുഷന്റെ മസ്കുലിൻ എനർജിയാണ് അവർക്ക് ആവശ്യം. പുരുഷൻ ശക്തനാണെങ്കിൽ, അവന്റെ ബോഡി ലാംഗ്വേജ് കൊള്ളാമെങ്കിൽ, അവൻ ധീരത പ്രകടിപ്പിക്കുന്നുവെങ്കിൽ, അവന്റെ സ്വരം കൊള്ളാമെങ്കിൽ, പെരുമാറ്റം കൊള്ളാമെങ്കിൽ, ഈ പറയുന്ന മസ്കുലിനിറ്റി എന്ന് പറയുന്ന സാധനത്തെ മൊത്തത്തിൽ നിലനിർത്താൻ പ്രാപ്തിയുള്ള ഒരാളാണെങ്കിൽ ഉറപ്പായിട്ടും ആ പുരുഷനെ അവർ മുമ്പോട്ട് കൊണ്ടുവരും. ഇപ്പൊ നമ്മുടെ തമിഴ് നടനായിട്ടുള്ള വിജയ് സേതുപതി, ധനുഷ്, ഇവരൊക്കെ നിറം കുറഞ്ഞ നടന്മാരാണ്. പക്ഷെ ഇവരുടെ മസ്കുലിൻ എനർജി എന്ന് പറയുന്ന ഘടകം നോക്കണം. ആ ഘടകം തന്നെയാണ് ഇവിടെ കലാഭവൻ മണിക്ക് കൊടുത്തിട്ടുള്ളത്. I M വിജയനാണെങ്കിൽ പിന്നെ അതൊന്നും വിഷയമല്ല, അദ്ദേഹത്തിന്റെ കഴിവാണ് പ്രധാനം. അദ്ദേഹത്തിന് വിസിബിലിറ്റി കുറവായതുകൊണ്ട് ഈ പറയുന്ന പ്രശ്നങ്ങളൊന്നും കാര്യമായിട്ട് വന്നിട്ടില്ല. പക്ഷെ സ്ത്രീകൾക്ക് ഈ പറയുന്ന എനർജി കാര്യങ്ങളൊന്നും ആവശ്യമില്ല. അവർക്ക് ഈ പറയുന്ന ക്യൂട്ട്നെസ് വാരി വിതറാനുള്ള ആ ഒരു തൊലിവെളുപ്പ് കാര്യങ്ങളൊക്കെയാണ് പ്രധാനമായിട്ട് വരുന്നത്. സോ അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ പറയുന്ന കലാഭവൻ മണിയും ഇവരൊക്കെ ഈ പറയുന്ന പോലെ സേഫ് സോണിൽ നിന്നിട്ടുള്ളതും. ഈ പറയുന്ന നിലപാട് ഉയർത്തുന്ന വേടനാണെങ്കിലും പുഷ്പവതി ഇപ്പൊ ലേഡി അതുകൊണ്ട് കൂടിയാണ് പ്രത്യേകം ഇവർക്ക് ഇപ്പൊ അവസരമൊക്കെ കുറഞ്ഞിട്ടുള്ളത്. സോ ഇവർക്കിടയിലുള്ള ഈ ഒരു വ്യത്യാസം വരുന്നതിന്റെ കാരണം തന്നെ ഈ പറയുന്ന സംഭവങ്ങളൊക്കെയാണ്. അത് എൻ്റെ ഒരു കാഴ്ചപ്പാടാണ്. ആർക്കെങ്കിലും വിരുദ്ധമായിട്ടുള്ള അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്കും പറയാം. ഞാൻ ജസ്റ്റ് കമന്റ്സ് ഒക്കെ നോക്കിയിട്ട് ഞാൻ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും.